ഇന്നലെ എൻ്റെ അടുത്ത് പണങ്ങിയിട്ട് ഇറങ്ങിപ്പോയി വെറുതെ. ഇന്ന് രാവിലെ അവൻ വരുമ്പം ഞാൻ ബലം വാടാ മക്കളെ എന്ന് വിളിക്കണം.
നഷ്ടം നമ്മ
വണ്ടിക്കൊണ്ട് പറഞ്ഞു, നിങ്ങൾ നിങ്ങൾ കളിക്കുകയൊന്നും വേണ്ട, നിങ്ങൾ വലിയ കാര്യം, ഓ നിങ്ങൾ വലിയ കാര്യമൊന്നുമില്ല, ഇയാൾ തമിഴിലാണ് പറഞ്ഞു, നിങ്ങൾ വലിയ കാര്യമൊന്നുമില്ല, ഞങ്ങളെ കന്നഡ തമിഴിൽ നിന്നല്ലേ കന്നഡയൊക്കെ ഉണ്ടായത്.
അത് അങ്ങനെ പറഞ്ഞു.
സോ ജനങ്ങളുടെ മോബ് സൈക്കോളജി എന്താണ്?
ഉം.
സോഷ്യൽ മീഡിയ
അപ്പ കാണുന്നതിന് അപ്പാന്ന് വിളിക്കും, അത്രയേ ഉള്ളൂ.
അപ്പൊ അത് അത് തന്നെ, വേറെ ഒന്നുമില്ല.
അല്ല വേറെ അവർക്ക് സ്ഥിരമായ ഒരു ശത്രുതയില്ല.
ഇവ
ബിസിനസ്, സിനിമ, നാടകം, ഈ സ്ഥലത്തൊന്നും ഈഗോയും കോംപ്ലക്സിനൊന്നും ഒരു സാധ്യമില്ല.
ഒരു സ്ഥാനവുമില്ല.
ജഡ്ജി ആക്കലല്ലേ.
ഇപ്പൊ ജഡ്ജി പറഞ്ഞല്ലോ മാപ്പ് പറഞ്ഞു, ജഡ്ജിയുടെ മാപ്പ് പറയൂലല്ലോ.
അപ്പോൾ ആ മാപ്പ് പറയാ അയാൾ ഇവിടെ ആരെല്ലാം മാപ്പ് പറഞ്ഞു, പി സി ജോർജ് പറഞ്ഞ്, കെ സുധാകരൻ പറഞ്ഞ്, ജഡ്ജി പറഞ്ഞാൽ ഓക്കെ, ആ ശരി സോറി, ഇവിടെ എന്തോ ഇവിടെ വല്ല വല്ല ഒറ്റ കാര്യമുള്ളൂ, പത്ത് വച്ചാൽ
അപ്പൊ
ഇരുപത്
ഇരുപത് കിട്ടുമോ, ഇരുപത് പോയാൽ മുപ്പത് കിട്ടുമോ, കയ്യിൽ നിന്ന് എത്ര കുറച്ച് പോകും, എത്ര കൂടുതൽ കിട്ടും. ഒരു സാഹിത്യകാരനെ കൊണ്ടോ ഇത് പറയിക്കണമായിരുന്നു. ആര്?
കമൽഹാസൻ.
അല്ലേ കമൽഹാസൻ വേറെ ബുദ്ധിയാണ്. ഞാനാണേ ആ ചെയ്യും. ഞാനിപ്പോൾ എൻ്റെ വീഡിയോയിലെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചോളാം. ഞാൻ പറയും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അല്ല ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ടിൽ ആയിരം നോക്കണം, മുപ്പത്തിരണ്ടിൽ പോയി നോക്കണം, അവിടെ ഇത് വല്ലവരും മുപ്പത്തിരണ്ടിലെ ഇന്ന പെരിയാർ പറഞ്ഞതനുസരിച്ച് കന്നഡയിൽ നിന്നാണ് തമിഴ്, അല്ല തമിഴിൽ നിന്നാണ് കന്നഡ ഉണ്ടായത്.
ഉം.
നമ്മളിത് ഓണപ്പ് ചെയ്യാൻ പോണ്ട.
ഓ, അത് അങ്ങനെ പറയണമെങ്കിൽ
ആ ചരിത്രം പോലെ അങ്ങ് പറഞ്ഞാൽ പോരെ.
ചരിത്രം പറഞ്ഞില്ല.
ഇപ്പം നമ്മളാരെല്ലാം പോയി ചരിത്രം അന്വേഷിക്കാം നിങ്ങളാരെങ്കിലും.
ഉം, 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 ഉം.
ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ
പക്ഷെ ഇങ്ങനെ പൊതുവേദിയിലിരുന്ന് മറ്റേ ക- കന്നഡ നടനെ ഞങ്ങൾ ഇരുത്തിക്കൊണ്ട് പറഞ്ഞാണ്
കൊണ്ടിക്കൊണ്ട് പറഞ്ഞു, നിങ്ങൾ നിങ്ങൾ കളിക്കുകയൊന്നും വേണ്ട, നിങ്ങൾ വലിയ കാര്യം, ഓ നിങ്ങൾ വലിയ കാര്യമൊന്നുമില്ല, ഇയാൾ തമിഴിലാണ് പറഞ്ഞു, നിങ്ങൾ വലിയ കാര്യമൊന്നുമില്ല, ഞങ്ങളെ കന്നഡ തമിഴിൽ നിന്നല്ലേ കന്നഡയൊക്കെ ഉണ്ടായെന്ന് വെച്ച് കളിയാക്കും പോലെയാണ് പറഞ്ഞു.
അങ്ങനെ പറഞ്ഞു, കളിയാക്കാൻ പോലെ പറഞ്ഞു.
അയാളിരുന്ന് ചിരിച്ച് സെക്കൻഡുകൾക്കുള്ളിൽ അവിടെ ഇറങ്ങി കത്തിപ്പ് തുടങ്ങി അവിടെ
ഉം. ആ,
ഈ കന്നഡ
ആളുകൾ.
തുടങ്ങി.
പിന്നെ കന്നഡയിൽ സിനിമ
പിന്നെ
അപ്പൊ ഈ കൊ- ഞാൻ ഡൗട്ട് കേട്ടോ, അപ്പൊ ഇത് കോടതി ഇടപെടേണ്ട കാര്യം എന്താണ്?
ഇറങ്ങിയില്ലെന്ന് കേസ് ഈ നടൻ
ഇയാൾ കൊണ്ട് കേസ് കൊടുത്ത് അവിടെ കത്തിച്ചാൽ,
അതും ഓക്കെ, അതും ഓക്കെ. പക്ഷെ അത് കോടതി ഇയാളടുത്ത്, അതായത് കമലഹാസന്റെ അടുത്ത് മാപ്പ്.
അല്ല കമലഹാസൻ കൊണ്ട് കേസ് കൊടുത്തു. എന്താ കേസ് കൊടുത്തിരിക്കണേ?
ആ,
ഇയാൾ ബുദ്ധിപൂർവ്വം എന്ത് ചെയ്യണമായിരുന്നു?
ഉം,
ഒന്നുകിൽ ഈ ഇത് ശകലം നീട്ടി വെക്കണമായിരുന്നു. ഏത് ഈ റിലീസ് ശകലം നീട്ടി വെക്കണമായിരുന്നു.
റിലീസ്
അവിടുത്തെ ഒരു അന്തരീക്ഷമൊക്കെ ഒന്ന് മയപ്പെടട്ടെ എന്ന് വിചാരിച്ച് അവിടെ പോയി രണ്ട് പ്രസ്താവനയൊക്കെ നടത്തി, ഒരു പ്രൊമോഷനൊക്കെ നടത്തി അവിടെയും പോകണമായിരുന്നല്ലോ.
ആ, ഉം,
അവിടെ പോയി ചില പ്രൊമോഷനൊക്കെ നടത്തി ഒരു ഡയലോഗ് അടിച്ച് ഞാൻ അപ്പടിയല്ല ഇപ്പടി എന്നൊക്കെ പറഞ്ഞ് ഒരു അതും സോഷ്യൽ മീഡിയ.
ഉം,
സോ ജനങ്ങളുടെ മോബ് സൈക്കോളജി എന്താണ്?
ഉം.
സോഷ്യൽ മീഡിയ
അപ്പ കാണുന്നതിന് അപ്പാന്ന് വിളിക്കും, അത്രയേ ഉള്ളൂ.
അപ്പൊ അത് അത് തന്നെ, വേറെ ഒന്നുമില്ല.
അല്ല വേറെ അവർക്ക് സ്ഥിരമായ ഒരു ശത്രുതയില്ല,
ഇവ ചെന്നൊരു മാപ്പും പറഞ്ഞ് ഒന്ന് അവരുമായിട്ടൊന്ന് മിങ്കിൾ ചെയ്യുമ്പോ പരിപാടി തീർന്നവിടെ.
ഒരാളോട് ശത്രുതയില്ല, ഒരാളോട് മമതയുമില്ല.
ഇത് പക്ഷെ വാശിയായി കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും
ഇതിൽ ഇല്ല, ഇതിൽ വേറെ
ഇത് ഇത് ഇയാൾ പുള്ളി അതിന് പകരം അവിടെ ചെന്ന് അവർ നിങ്ങൾ കത്തിക്കോടാ എന്ന് ചോദിച്ചും കൊണ്ട് കോടതി ചെന്ന് ഇയാൾ തന്നെ കേസ് കൊടുത്തത്.
വാശിയായി. ഉം,
കേസ് കൊടുത്തിട്ട് പറഞ്ഞ് എനിക്ക് സുരക്ഷിതത്വം തരണമെന്ന് പറഞ്ഞു.
ഉം,
അപ്പോൾ കോടതി ചോദിച്ചു, നിനക്കെന്തിന് സുരക്ഷിതത്വം, നീയല്ലേ ഇതെല്ലാം ഉണ്ടാക്കിയിട്ടത്.
ഉം,
ഇപ്പം ഇയാൾ തെറ്റ് ചെയ്തിട്ട് ഇയാൾ എൻ്റെ അടുത്ത് വന്ന് ചോ ജഡ്ജിയാണ് ഞാൻ, അല്ലെ ഞാൻ തെറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ നിങ്ങൾ ജഡ്ജിയാണ്, നിങ്ങളുടെ അടുത്ത് വന്ന് പറയണം എൻ്റെ ഒരു വാ നാക്കിൻ്റെ പിഴ കൊണ്ട് നാട്ടുകാർ ഇവിടെ തന്നെ അടിക്കാൻ നിൽക്കുകയാണ്, എനിക്ക് സുരക്ഷിതത്വം തരണമെന്ന് പറഞ്ഞാൽ അപ്പോൾ ചോദിക്കില്ല, നീ എന്തിനത് പറഞ്ഞത്?
ഉം, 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 ഉം.
പറഞ്ഞെന്ന് ചോദിക്കുമ്പോഴും പറയണം, എന്ത് പറയണം? എനിക്ക് തെറ്റിപ്പോയി എന്ന് അവിടെയും പറയുന്നില്ല, അതിൽ ഉറച്ചു നിൽക്കുകയാണ് ഞാൻ പറഞ്ഞതിൽ. അപ്പോഴും അയാൾ പറയുന്നില്ല ശരി ഞാൻ പറഞ്ഞത് എൻ്റെ റെഫറൻസ് അല്ല, ഞാൻ പറഞ്ഞു കേട്ടതോ എൻ്റെ താ താത്ത ആച്ചിയൊക്കെ എനിക്ക് പറഞ്ഞു തന്നു എന്നൊക്കെ പറഞ്ഞ് പുള്ളിക്ക് ചാടാം.
ആ ഓക്കെ, അതോ ചാടാം.
പുള്ളിയുടെ ഈഗോ അതിൻ്റെ മണ്ടേ കയറി നിൽക്കുകയാണ്.
ഉം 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 ഉം.
അല്ല, വേറെ സംഭവമുണ്ട്. ഞാൻ അല്ല, ഈ വെള്ളിയാഴ്ച ഇപ്പോൾ സിനിമ
അങ്ങനെ വിടൂ, നിങ്ങളായ വിടൂ, ജഡ്ജിയായ വിടൂ.
ഉം.
ഇറങ്ങുന്നത് ഈ കന്നഡയിൽ മാത്രമേ ഇറക്കാൻ പറ്റുന്നുള്ളൂ, ബാക്കി ഇറത്താൻ ഇറക്കാമല്ലോ.
ആ അതിറക്കും അതിറക്കും.
സിനിമ ജയിക്കുമല്ലോ.
സിനിമയൊക്കെ ജയിക്കുകയൊക്കെ ചെയ്യും. പിന്നെ കമൽഹാസൻ്റെ സിനിമയല്ലേ, അതൊക്കെ ജയിക്കും.
മണിരത്നം അല്ലേ പടം?
നല്ല പടമല്ലേ, നല്ല പടം, സിനിമ ഓടും.
നല്ല പടമായിരിക്കും. ഉം.
പക്ഷേ സംഭവം അതല്ല, ജഡ്ജിയെ ആക്കി, ജഡ്ജിയെ ആക്കലല്ലേ.
അപ്പൊ ജഡ്ജി പറഞ്ഞല്ലോ മാപ്പ് പറഞ്ഞു, പക്ഷെ അങ്ങനെ മാപ്പ് പറയൂലല്ലോ.
അപ്പോൾ ആ മാപ്പ് പറയാ അയാൾ ഇവിടെ ആരെല്ലാം മാപ്പ് പറഞ്ഞു?
അപ്പൊ
പി സി ജോർജ് പറഞ്ഞ്, കെ സുധാകരൻ പറഞ്ഞ്, ജഡ്ജി പറഞ്ഞാൽ ഓക്കെ, ആ ശരി സോറി, ഇവിടെ എന്തോ ഇവിടെ വല്ല വല്ല ഇവിടെ. ഇയാൾ ബിസിനസ്സുകാരനും അല്ല, അതുകൊണ്ടല്ലേ ഇയാൾ പരാജയപ്പെട്ടു തമിഴ് രാഷ്ട്രീയത്തിൽ.
ഉം. ആ പൊളിറ്റിക്ക്
എം പി ആവില്ലേ ഇപ്പം? ഇപ്പല്ലേ ഇപ്പം എം പി
അത് അവർ മറ്റവൻ കൊണ്ട് അയാൾ
പാർട്ടി ഉണ്ടാക്കിയിട്ട്
എം പി ആവില്ലേ?
മുഖ്യമന്ത്രി ആവേണ്ട ആളല്ലേ? നിങ്ങളെന്തോ കമൽഹാസൻ സ്റ്റാലിനേക്കാൾ വലിയ നടനല്ലേ അവിടുത്തെ?
പിന്നല്ലാതാ
ഏ ഇത് സംഭവം എങ്ങനെയെന്നറിയാമോ നിങ്ങൾ? ഞാൻ ഇങ്ങനെ അടുത്തൊക്കെ പറയണത്, ബിസിനസ്, സിനിമ, നാടകം, ഈ സ്ഥലത്തൊന്നും ഈഗോയും കോംപ്ലക്സിനൊന്നും ഒരു സാധ്യമില്ല.
ഒരു സ്ഥാനവും ഇല്ല.
ഇന്നത്തെ ശത്രു നാളത്തെ മിത്രം, നാളത്തെ ശത്രു ഇപ്പോഴത്തെ മിത്രം, അവിടെ ഒരു കാര്യമില്ല. കണ്ണടച്ചുകൊണ്ട് കച്ചവടം നടക്കുമെന്ന് മാത്രം നോക്കിയാൽ മതി.
അത്ര.
ഹലോ, അവന് അവൻ എൻ്റെ അടുത്ത് പിണങ്ങിയതാണ്, ഇന്നലെ ഇറങ്ങിപ്പോയി. ഇന്നലെ ഇന്നലെ എൻ്റെ അടുത്ത് പിണങ്ങിയിട്ട് ഇറങ്ങിപ്പോയി വെറുതെ.
എന്നാ പിന്നെ നഷ്ടം നമുക്കാണല്ലോ.
ഇന്ന് രാവിലെ അവൻ വരുമ്പം ഞാൻ ബലം വാടാ മക്കളെ എന്ന് വിളിക്കണം. അവിടെ കാണുമ്പോഴേ അയ്യോ അവനെ വിളിച്ചോണ്ട് പോകാന്ന് പറയണം. പൂവൊക്കെ ഇട്ട് വാടാ മക്കളെ. പിന്നെ പണി വേറെ കൊടുക്കും, അത് വേറെ കാര്യം.
ഉം.
ഉള്ളിൽ നമ്മൾ പണി കൊടുക്കുമായിരിക്കും. പക്ഷേ വാടാന്ന് വിളിച്ച് ചായ കൊടുത്ത് ആ ഇപ്പോൾ പറഞ്ഞാൽ നീ ജോയിൻ ചെയ്യണം എന്ന് അങ്ങോട്ട് ചോദിക്കണം.
രാഷ്ട്രീയം അങ്ങനെയല്ലേ?
രാഷ്ട്രീയം അങ്ങനെയാണ്, അങ്ങനെ പറ്റൂ.
ഈ സതീശനും മറ്റേ സുധാകരനും തമ്മിൽ എത്ര വർഷം മീഡിയയുടെ മുമ്പ് അടി
ഇൻക്ലൂസീവ്.
ഈ സതീ
കൂടിയിട്ടുണ്ട്,
പിന്നെ എത്ര തവണ
സതീശൻ കാലുവാരിയല്ലേ സുധാകരന്?
എത്ര തവണ അടി കൂടിയിട്ടുണ്ട്.
കരുണാകരനെ കരിങ്കാലി എന്ന് വിളിച്ചത് ആന്റണി,
എന്നിട്ട് എന്നിട്ട് അടുത്ത ദിവസം
ആ
കരിങ്കാലി എന്ന് വിളിച്ചില്ലേ ആന്റണി?
അടുത്ത ദിവസം രണ്ടുപേരും കെട്ടിപ്പിടിച്ചിരിക്കുന്നത്.
അടുത്ത ദിവസം രണ്ടുപേരോടെ കെട്ടിപ്പിടിച്ചില്ലേ? രാഷ്ട്രീയത്തിൽ അങ്ങനെയില്ല, ബിസിനസ്സിലും അങ്ങനെയില്ല. ഞാൻ പറയട്ടെ, ഇപ്പോൾ അധോലോക നായകന്മാർ, ഡോൺമാർ ബോംബെയിൽ കണ്ടിട്ടില്ലേ?
ഉം.
ഒരു ഭയങ്കര പ്രശ്നമല്ലേ?
കാണുമ്പം ചിരിക്കും, പക്ഷേ
ഇപ്പോൾ ഞാൻ പറയാം, അത് പറയാം പറയാം അതായത് ഈ വാസുകി I A S collector, ഞാൻ നിങ്ങളെ സമയം എടുക്കുന്നില്ല, നമ്മളെ കളക്ടർ ഒരു ഒരിക്കൽ മീറ്റിംഗ് വന്നു, ഞാനുള്ള മീറ്റിങ്ങിലാണ് പറഞ്ഞത്, ഈ മദ്യപാനി മദ്യ മുതലാളിമാർ തമ്മിൽ ഭയങ്കര ഫൈറ്റാണ്.
ആ.
എല്ലാവർക്കും റേഞ്ച് കിട്ടാൻ വേണ്ടിയുള്ള ഫൈറ്റും ഗുണ്ട, അവർക്ക് എല്ലാവർക്കും ഗുണ്ടാപ്പടയുണ്ട്. പക്ഷേ അവരിൽ ഏതെങ്കിലും ഒരു മദ്യഷാപ്പ് നമ്മളെ റെയ്ഡ് ചെയ്താൽ പിറ്റേ ദിവസം എല്ലാവരും കൂടെയാണ് കാണാൻ വരുന്നത്.
ഉം.
എങ്ങനെ?
ഉം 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 ഉം.
എല്ലാവരും കൂടെ യോഗം നടത്തും, എല്ലാവരും കൂടെ പൈസ ഇട്ട് മന്ത്രിക്ക് പൈസ കൊണ്ട് കൊടുക്കും,
ഉം. ഓ, ഒത്തൊരുമ.
ഒത്തൊരുമ. അത് കഴിഞ്ഞ് അവരാ കാര്യം നേടിക്കഴിയുമ്പോൾ വീണ്ടും ഗുണ്ട അയച്ച് വീണ്ടും അടിക്കും മറ്റവനെ.
അടി അങ്ങോട്ട്. ഉം.
അത് ശരിയാണത്, അതാണ് ബിസിനസ്.
അത് മനസ്സിലായി. അത് ബിസിനസ് അങ്ങനെയാണ്.
അവിടെ
അതായത് അവരെ അവരക്കിടയിൽ അവര് മാത്രം, പുറത്തുനിന്ന് ഒരുത്തനും കയറാൻ പാടില്ല.
അവിടെ ഒറ്റ കാര്യമുള്ളൂ, ഒറ്റ കാര്യമുള്ളൂ, പത്ത് വച്ചാൽ ഇരുപത് കിട്ടുമോ, ഇരുപത് പോയാൽ മുപ്പത് കിട്ടുമോ,
ഇരുപത്.
ഉം.
കയ്യിൽ നിന്ന് എത്ര കുറച്ച് പോകും, എത്ര കൂടുതൽ കിട്ടും.
ഉം.
വേറെ ഒരു ഈഗോ ഇല്ല, കോംപ്ലക്സ് ഇല്ല, ബന്ധങ്ങളില്ല, ഭാര്യയില്ല, മക്കളില്ല, അമ്മയില്ല, ഒന്നുമില്ല.
അപ്പൊ ഈ കമൽഹാസന്റെ ഒരു പടം ഇനിയിപ്പോ കർണാടകയിൽ റിലീസ് ആവൂല.
പ്രയാസമായിരിക്കും, പ്രയാസമായിരിക്കും,
മാപ്പ് പറയാതെ ഇനിയൊരു കോടതി കൂടെ പറഞ്ഞുകൊണ്ട് പരിപാടി
പ്രയാസമായിരിക്കും, വളരെ പ്രയാസമായിരിക്കും. കർണാടകത്തിലേക്ക് കയറാകൂല.
തന്നെ.
പിന്നല്ലാതെ ഇത് ഉള്ളു ഭയങ്കര രസമല്ലേ.